രേണു സൂക്ഷിച്ച ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയർ ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ. അപ്പം കഴിഞ്ഞെങ്കിൽ ഞാൻ കൊണ്ടുപോട്ടെ. അപ്പം ഞാൻ കൊണ്ടുപോവാണ്.
അത് വേറെ രീതിയിൽ വരുമോ?
Please
വരുമോ?
വേറെ രീതിയിൽ വരുമോ?
പ്ലീസ് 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 പ്ലീസ്, ഞങ്ങൾക്ക് വഴി തരൂ. എൻ്റെ വണ്ടി കയറും, ഞാൻ കൊണ്ടുപോകും, കയറും. അപ്പുറത്തെ ഡോർ കയറി.
ശരി, ടാറ്റ.
Tata, bye bye.
കാണാം, ബൈ.
എന്താവോ എന്തോ നാളെ അതുമ്പോ ഇടുമ്പോ.
ദേ കേട്ടോ രജിത്തേട്ടാ, കേട്ടോ.
നേരെ നേരെ നോക്കണേ. സേഫ് സേഫ് അല്ലേ? സേഫ് അല്ലേ?
ഞാൻ സേഫ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഞാൻ സേഫ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
എന്തെങ്കിലും ബാക്കി വെച്ചേക്കണേ.
എൻ്റെ കൂടെ ആർക്കും ഈ ലോകത്ത് എവിടെയും വരാം, അവർ സേഫ് ആയിരിക്കും.
കാരണം?
പക്ഷെ ഞാൻ സേഫ് ആണെന്ന് അവരും കൂടെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. നോക്കുമല്ലേ?
നോക്ക്, തീർച്ചയായിട്ടും.
തൃശ്ശൂർക്കാ?
ഒരുമിച്ചായിരിക്കുന്നു. അവിടെ സ്ഥലമില്ല.
കേട്ടോ, മടി കയറി.
നമുക്കൊരു വലിയ കാർ വാങ്ങാനുള്ള സമയമായി.
ആ, എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
അതെ അതെ.
ഫുൾ ഗേൾസ് ഫാൻസ് ആണ്.
അതെ അതെ. എന്താ സാധനങ്ങളൊക്കെ വെച്ചേക്കാം.
കുമാരേ,
ആളിനെ കാണുന്നു, ബാക്കിൽ ആണുണ്ട്.
രജിത്തേന്റെ റേഞ്ച് നോക്കിയേ, ഫ്രണ്ടില് രണ്ട് പെമ്പിള്ളേരൊക്കെ വെച്ച്.
രേണു സൂക്ഷിച്ച ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയർ ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
ഓക്കെ, ശരി.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ. ടാറ്റ.
ആലോചിച്ച് നോക്കിയേ.
രണ്ടുപേർക്കൂടെ.
നമ്മള് നിയമം തെറ്റിക്കില്ല.
നല്ലതാ.
രജിത്തേന്റെ ഒക്കെ സമയം അല്ലേ?
എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന? രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന.
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേര് ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ
കട്ടയടുമ്പോ സൂക്ഷിക്കണേ.
ഇല്ല, ഞാനാ പിടിച്ചിട്ടുണ്ട്. എന്റെ
ഒരു കൈ കൊണ്ട് രേണു ഗീറ് മാറിയടി സമയത്തിന്.
നോക്കി ഗീറ് പറഞ്ഞേ.
ശരി ശരി.
എന്താ ചെയ്യാ?
ഇതിലും വലിയ ഓളിത്തറ ഇല്ല.